പ്രവാസികളുടെ ആശങ്കകൾ അകലുന്നു. ഒരു വർഷത്തിലേറെ നീണ്ട അനിശ്ചിതത്വത്തിന് വിരാമം കുറിച്ചുകൊണ്ട് പ്രവാസികൾക്ക് ആശ്വാസമായി ആ വാർത്ത. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. Kuwait ഇൽ 60 വയസ്സ് കഴിഞ്ഞ പ്രവാസികളിൽ ബിരുദമില്ലാത്തവരുടെ വർക്ക് പെർമിറ്റ് പുതുക്കി നൽകില്ലെന്ന തീരുമാനം Kuwait മന്ത്രിസഭയ്ക്ക് കീഴിലെ ഫത്വ ആൻഡ് ലെജിസ്ലേഷൻ കമ്മിറ്റി റദ്ദാക്കിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Kuwait ഇലെ പ്രാദേശിക പത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് പ്രാബല്യത്തിൽ വരുന്നതോടെ പ്രവാസികളുടെ വിസ പുതുക്കുന്നതിന് 2000 ദിനാർ ഫീസ് ഈടാക്കാനുള്ള തീരുമാനവും അസാധുവാകുന്നതാണ്. ഫത്വ കമ്മിറ്റിയുടെ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ Kuwait മന്ത്രിസഭ നിയമം പിൻവലിച്ച് ഉടൻ തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ 60 കഴിഞ്ഞ പ്രവാസികളിൽ ബിരുദമില്ലാത്തവർക്ക് വിസ പുതുക്കി നൽകേണ്ടതില്ലെന്ന് കാണിച്ച് മാൻ പവർ അതോറിറ്റി കൈക്കൊണ്ട തീരുമാനം നിയമപരമായി നിലനിൽക്കില്ലെന്ന് ഫത്വ ആൻഡ് ലെജിസ്ലേഷൻ കമ്മിറ്റി വ്യക്തമാക്കുകയും ചെയ്തു. വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട് പുതിയ നിയമങ്ങളോ നടപടിക്രമങ്ങളോ പ്രഖ്യാപിക്കൽ മാൻ പവർ അതോറിറ്റി ഡയറക്ടർക്ക് അധികാരമില്ലെന്നും അതുകൊണ്ട് തന്നെ 60 കഴിഞ്ഞ പ്രവാസികളുടെ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട അതോറിറ്റി കൈക്കൊണ്ട തീരുമാനം നിയമപരമായി നിലനിൽക്കില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് Kuwait മന്ത്രിസഭയിലെ ഫത്വ നിയമനിർമ്മാണ സമിതി തീരുമാനത്തെ നിരസിച്ചത്. കൂടാതെ ഉത്തരവിൽ ഒരുപാട് അപാകതകളുള്ളതായും സമിതി അഭിപ്രായപ്പെട്ടു. ഫത്വ ആൻഡ് ലെജിസ്ലേഷൻ കമ്മിറ്റിയുടെ അപ്രതീക്ഷിതമായ നടപടി മലയാളികൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് പ്രവാസികൾക്ക് വലിയ ആശ്വാസമായി മാറിയിരിക്കുകയാണ്. നിയമം റദ്ദാക്കിക്കൊണ്ടുള്ള നിയമനിർമ്മാണ കമ്മിറ്റിയുടെ തീരുമാനം വന്നതോടെ ഇക്കാര്യത്തിൽ ഒരു വർഷത്തിലേറെയായി നിലനിന്നിരുന്ന ആശങ്കകൾക്കും അനിശ്ചിതത്വത്തിനും വിരാമമായതായും അൽറായി ദിനപത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതേസമയം രാജ്യത്തെ പ്രവാസി ജനസംഖ്യ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഓഗസ്റ്റിലാണ് മാൻ പവർ അതോറിറ്റി ബിരുദമില്ലാത്ത പ്രവാസി ജീവനക്കാരുടെ നിലവിലെ വിസ കാലാവധി കഴിഞ്ഞാൽ പുതുക്കി നൽകേണ്ടതില്ലെന്ന സുപ്രധാന തീരുമാനം സ്വീകരിച്ചത്. 2018 തൊഴിൽ നിയമത്തിലെ 29-ാം അനുച്ഛേദത്തിൽ ഭേദഗതി വരുത്തിയായിരുന്നു ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയത്. എന്നാൽ ഉത്തരവിന് പിന്നാലെ അതിനെതിരായ എതിർപ്പുകളും ശക്തമായി തന്നെ പല ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. അങ്ങനെ രാജ്യത്തെ പ്രമുഖ വ്യക്തികൾ, അഭിഭാഷകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവരും നിയമം വിവേചനപരമാണെന്നും ചൂണ്ടിക്കാട്ടി ഇതിനെതിരെ രംഗത്ത് വരികയുണ്ടായി. സ്വകാര്യ മേഖലയിൽ നിന്നും സർക്കാരിതര സംഘടനകളിൽ നിന്നും നിയമത്തിനെതിരെ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ 2000 ദിനാർ ഫീസ് ഏർപ്പെടുത്തിയും ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാക്കിയും വിസ പുതുക്കാൻ 60 കഴിഞ്ഞവർക്ക് മന്ത്രാലയം അനുമതി നൽകുകയായിരുന്നു. എന്തായാലും പ്രവാസികൾക്കേറെ ആശ്വാസം നൽകുന്ന തീരുമാനമാണ് കാത്തിരിപ്പുകൾക്കൊടുവിൽ പുറത്തുവരുന്നത്. ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന 60 കഴിഞ്ഞ പ്രവാസികൾക്ക് ഇത് വലിയ തുക ഫീസായി നൽകുക പ്രയാസമാണെന്ന് ചൂണ്ടിക്കാട്ടി വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി ഡോക്ടർ അബ്ദുള്ള അൽ സൽമാൻ അടക്കമുള്ളവർ പരസ്യമായി രംഗത്ത് വന്നു. പരമാവധി 500 ദിനാറായി ഫീസ് കുറയ്ക്കണമെന്നായിരുന്നു അദ്ദേഹം മുന്നോട്ട് വച്ച നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് Public Authority for Manpower Director General Ahmed Al മൂസയും authority ചെയർമാനും വാണിജ്യ വ്യവസായ മന്ത്രിയുമായ അബ്ദുള്ള അൽ സൽമാനും തമ്മിൽ അസ്വാരസ്യം ഉടലെടുക്കുകയും ചെയ്തിരുന്നു.
ഇതിനിടെ വിസ പുതുക്കാൻ ഫീസ് ഈടാക്കാനുള്ള തീരുമാനത്തിനെതിരെ തൊഴിലാളി യൂണിയനുകൾ, ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, Kuwait Chamber of Commerce and Industry തുടങ്ങിയവരും രംഗത്തെത്തി. ദീർഘകാലത്തെ തൊഴിൽ പരിജ്ഞാനവും വിവിധ തൊഴിലുകളിൽ മികച്ച നൈപുണ്യമുള്ള ജീവനക്കാരെയാണ് രാജ്യത്തിന് നഷ്ടമാകുന്നതെന്നും തീരുമാനം പുനഃപരിശോധിക്കണമെന്നും കാണിച്ച് ചേംബർ ചെയർമാൻ മുഹമ്മദ് അൽ സഖർ Kuwait പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം ഒരു തുറന്ന കത്തെഴുതുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ ക്യാബിനറ്റ് പുതിയ തീരുമാനം കൈക്കൊള്ളുമെന്ന് പ്രതീക്ഷിച്ചിരിക്കെയാണ് അപ്രതീക്ഷിതമായി ഫത്വ ആൻഡ് ലെജിസ്ലേഷൻ കമ്മിറ്റി ഉത്തരവ് റദ്ദാക്കിയിരിക്കുന്നത്. എന്നാൽ ഭാരിച്ച ഫീസ് നൽകി വിസ പുതുക്കാനാകാതെ പതിനായിരക്കണക്കിന് പ്രവാസികൾ പതിറ്റാണ്ടുകൾ നീണ്ട പ്രവാസം മതിയാക്കി Kuwait വിടുകയും ചെയ്തിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.